Hi, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും എല്ലാ കൂട്ടുകാർക്കും എല്ലാ കൂട്ടുകാർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ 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 എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു ആഫ്റ്റർനൂൺ റുട്ടീനാണ്. റുട്ടീനെന്ന് പറയാൻ പറ്റില്ല, ഒരു ലീവുള്ള ദിവസം ആഫ്റ്റർനൂൺ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നാണ് കാണിക്കാൻ പോകുന്നത്. അതിൽ കുക്കിംഗ് ഉണ്ട്, നടത്തമുണ്ട്, പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പം മുഴുവൻ വീഡിയോ കാണാം. നമ്മൾ ആദ്യം ആദ്യം ചെയ്യാൻ പോകുന്നത് കുക്കിംഗ് ആണ്. റൈസ് എടുത്തിട്ടുണ്ട്, ഇത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കണം. പിന്നെ ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. വലിയ ഞണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഞണ്ട് കറി സെറ്റാക്കണം, ഞണ്ട് കറി ഉണ്ടാക്കണം. എന്നിട്ട് വേറെയും പരിപാടിയുണ്ട്. അപ്പം ആദ്യം നമുക്ക് അരി അടുപ്പത്തേക്ക് ഇടാം. ആ ഒരു സമയം കൊണ്ട് ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ അരി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതേ ഞണ്ട് എടുത്ത് ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്ന. ഞാൻ ഇതിലൊന്നും വലിയ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷെ ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ എല്ലാം പിഴുത് കളയണം. ഞണ്ടിന്റെ കാല് തല്ലി ഒടിക്കണം എന്ന് മലയാളത്തിൽ പറയാം. അങ്ങനെ തല്ലി ഒടിച്ച ഞണ്ടിന്റെ കാല് മാറ്റി വെച്ച് അതിന്റെ ഈ സാധനം നമ്മൾ പൊളിച്ചെടുക്കണം. അപ്പൊ ഫ്രണ്ട്സ്, അരി വാർക്കാൻ വെച്ചിട്ടുണ്ട്. ഞണ്ട് നമ്മൾ വൃത്തിയാക്കി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാലകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അങ്ങനെ ആ പാൻ ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം ഇട്ട് വഴറ്റാൻ വെച്ചേക്കുവാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഇതിലേക്ക് മസാലകളും പൊടികളെല്ലാം ചേർത്ത് ഞണ്ടും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മസാലയൊക്കെ നന്നായിട്ട് ചേരണം, നന്നായിട്ട് മിക്സ് ചെയ്യണം കുറച്ച് സമയം. കണ്ടോ, നമ്മുടെ ഞണ്ട് കറി ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇതിനി കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് വേവിക്കണം. എവിടെ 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 എവിടെ? യെസ്, അടച്ചു വെച്ച് വേവിക്കണം. എന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം, പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, ശരിയാക്കി എടുക്കാം. അത്രയേ ഉള്ളൂ. ഇനിയിപ്പം പരിപാടി നാളെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഡ്രസ്സ് അയൺ ചെയ്യണം. നമുക്കിനി അത് അയൺ ചെയ്യാൻ പോവാം. അങ്ങനെ അടുത്ത പണി ചെയ്യുവാണ്. ഇതാണ് എൻ്റെ യൂണിഫോം, വൈറ്റ് യൂണിഫോമാണ്. അപ്പം ഇത് ഇസ്തിരി ഇടണം. യെസ്, തേക്കണം. ഇവിടെ ടേബിളില്ല. ഇത് ഞാൻ പറഞ്ഞില്ല ഗസ്റ്റ് ഹൗസ്. ടേബിളുണ്ട്, ഹാളിലുണ്ട്. എനിക്ക് അവിടെ പോകാൻ വയ്യ. അപ്പൊ ഞാൻ ബെഡിൽ വെച്ചിട്ടാണ് ഇസ്തിരി ഇടുന്നത്. ഇനി ഇസ്തിരി ഇട്ടിട്ട് കാണാം. അപ്പോഴത്തേക്ക് ചൂട് ഞണ്ട് കറിയും ചോറ് റെഡിയായി. ആവി വരുന്നുണ്ടോ ഞണ്ട് കറി? ഇതേ വാ, റെഡിയായി, ചോറുണ്ട്. അപ്പം ഇനി വേഗം ഫ്രഷ് ചെയ്തിട്ട് പുറത്തേക്ക് പോവാം. ഫ്രഷ് ഫ്രഷായിട്ട് പുറത്തേക്ക് പോകാം. അങ്ങനെ അലക്കിയ തുണികളൊക്കെ എടുത്തു വെച്ച് ഇനി പെട്ടെന്ന് റെഡിയായിട്ട് പുറത്തേക്ക് പോവാം.
അങ്ങനെ കുളിച്ച് എല്ലാം കഴിയുമ്പോഴത്തേക്ക് രാത്രിയായി. പക്ഷെ ഇന്ന് പോയേ പറ്റൂ, കാരണം വേസ്റ്റ് കൊണ്ട് കളയാനുണ്ട്. സാധാരണ ഹോസ്പിറ്റലിലെ ആള് വന്നിട്ട് ഇതൊക്കെ എടുത്തോണ്ട് പോകാറുള്ളതാ. ഇന്നലെ വെള്ളിയാഴ്ച അല്ലായിരുന്നു, ലീവല്ലേ, അപ്പം അവർ വന്നില്ല. പിന്നെ ഇത് പിന്നെ ഇവിടെ നിന്നാൽ സ്മെല്ലാവും. അതുകൊണ്ട് എനിക്കൊരു വാക്കിങ്ങും ആവും, ഇത് കൊണ്ട് കളയലും നടക്കും. അങ്ങനെ ഞാനിപ്പം ഇതെടുത്തിട്ട് പോവാണ് ഫ്രാൻസ്. രണ്ട് കവറ് സാധനം വേസ്റ്റ് കളയാനുണ്ട്. അപ്പം ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം, ഇവിടുന്ന് കാണാം എവിടെയാ ബിന്ന് വെച്ചേക്കുന്നത്, അവിടെ പോയി കൊണ്ടിടണം, അത്രേ ഉള്ളൂ. ഇതാണ് ഹോസ്പിറ്റൽ കോമ്പൗണ്ട്. ദേ ഇവിടെയാണ് ബിന്ന് വെച്ചേക്കുന്നത്. നമ്മൾ ബിന്നിലേക്ക് ഇട്ടു. ഇനി എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നുവാ. ഇവിടെ ഇതിൻ്റെ അടുത്ത് തന്നെ ഐസ്ക്രീം ഷോപ്പുണ്ട്. ദേ ഇതാണ്. ഭയ്യ ഭയ്യ
Chocolate.
vanilla pistachio strawberry chocolate blueberry
Today, no, daily change.
daily change. ആ ഓക്കെ, പിസ്താഷ്യോ.
Huh? Pistachio.
ആ ആ
Uh, cone the cup.
for cone how much?
Three hundred.
Three hundred പൈസ.
Cup four hundred.
Cup four hundred, three hundred. ആ ആ ഒന്ന്.
ഒന്ന്.
അപ്പോൾ ഇത് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് വേറൊരു ഐസ്ക്രീം ഐസ്ക്രീം കൂടെ ഇങ്ങനെ വാങ്ങിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഈ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കയ്യിൽ ഐസ്ക്രീമും കൂടെ ഉണ്ടെങ്കിൽ പൊളിയാണ്. ഇതിലെ കൂടെ നടക്കുന്നതുകൊണ്ട് സീനൊന്നുമില്ല. ഇത് സ്വന്തം സ്ഥലമാണ്, ഹോസ്പിറ്റൽ കോമ്പൗണ്ടാണ്.
അങ്ങനെ എന്റെ കയ്യിൽ രണ്ട് ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ഒന്ന് റൂമിൽ പോയിട്ട് കഴിക്കാനും ഒന്ന് ഇപ്പം ഉം, കഴിക്കാനും. അങ്ങനെ ഏഹ്, ഇതിലൂടെ കുറച്ച് സമയം നടക്കുകയൊക്കെ ചെയ്ത് റിലാക്സ് ആയിട്ട് ഞാൻ റൂമിലേക്ക് പോകും. എന്റെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അടുത്ത വീഡിയോയും കാണാം. It's me Arunima Techy giving you tata, bye.